ഇന്നും മലയാളികൾ ഏറ്റുപാടുന്ന പാട്ടാണ് സ്വപ്നക്കൂട് എന്ന ചിത്രത്തിലെ കറുപ്പിനഴക് എന്ന പാട്ട്. മീര ജാസ്മിനും ഭാവനയും പൃഥ്വിരാജും കുഞ്ചാക്കോ ബോബനും ജയസൂര്യയുമൊക്കെ ആടിത്തിമിർത്ത് തിമിർത്ത് വിജയിപ്പിച്ച പാട്ടും സിനിമയും. സിനിമയിലെ ആന ഗാനരംഗത്ത് നടന്ന രസകരമായ ഒരു അനുഭവം പങ്കുവച്ച് എത്തിയിരിക്കുകയാണ് bhavana. സരിഗമ എന്ന സംഗീത പരിപാടിയിൽ ഈ പാട്ട് പാടിയപ്പോഴാണ് bhavana ഓർമ്മകൾ അയവിറക്കിയത്. സരിഗമ വേദിയിൽ bhavana എത്തിയപ്പോൾ മുതൽ സോഷ്യൽ മീഡിയയിൽ ഷോ വേറെ ലെവലിലാണ്. ഷോയിൽ bhavana പരമപദം എന്ന പാട്ടിന് ചുവടുവെച്ച വീഡിയോ എല്ലാം വൈറലായിരുന്നു. അതിനിടയിലാണ് സൂപ്പർ ഹിറ്റായ ഒരു സിനിമയിലെ ഒരു സൂപ്പർ ഹിറ്റ് ഗാനത്തിൻ്റെ ഷൂട്ടിങ് അനുഭവം പങ്കുവച്ച് എത്തിയിരിക്കുന്നത്. വിയറ്റ്നാം, സ്വിറ്റ്സർലൻഡ് എന്നിവിടങ്ങളിലൊക്കെയായിട്ടാണ് കറുപ്പിനഴക് എന്ന പാട്ട് ചിത്രീകരിച്ചത്. ദുബായ് അല്ലാതെ ഇന്ത്യ വിട്ട് മറ്റൊരിടത്തും പോകാത്ത എനിക്ക് അതൊരു പുതിയ അനുഭവമായിരുന്നു, bhavana പറഞ്ഞു തുടങ്ങി. ഞാനും മീരച്ചേച്ചിയും ചാക്കോച്ചനും പൃഥ്വിയേട്ടനും ജയൻ ചേട്ടനും ഞങ്ങളെല്ലാവരും അടിച്ചുപൊളിച്ചാണ് ഷൂട്ടിങ്ങിന് പോകുന്നത്. ഭയങ്കര എക്സൈറ്റ്മെൻ്റായിരുന്നു. പൊതുവെ സാധാരണ രീതിയിൽ നടന്നാലും വീഴുന്നയാളാണ് ഞാൻ. ഷൂട്ടിങ്ങിന് പോയപ്പോൾ സൈക്കിളിൽ ഒരു കയറ്റം ഇറങ്ങുന്ന ഒരു ഭാഗമുണ്ട്. അവിടെ എന്തായാലും വീഴുമെന്ന് എനിക്ക് ഉറപ്പുള്ളതുകൊണ്ട് പരമാവധി ശ്രദ്ധിച്ചാണ് ഞാൻ സൈക്കിൾ ചവിട്ടുന്നത്. എന്തായാലും ഞാൻ വീഴുമെന്ന് പ്രൊഡ്യൂസറും വിചാരിച്ചു. പ്രൊഡ്യൂസർ പെട്ടെന്നെന്നെ പിന്നിൽ നിന്ന് പിടിച്ചു. ഞാൻ തലകുത്തി മറിഞ്ഞ് താഴെ വീണു. എൻ്റെ ജീൻസും ടോപ്പുമെല്ലാം കീറി. ഞാൻ നടുറോഡിലിരുന്ന് കരയുകയാണ്. കരയുകയാണെന്ന് പറഞ്ഞാൽ നല്ല കരച്ചിൽ. ഇപ്പോളാണെങ്കിൽ it's okay, കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് പോരുമായിരുന്നു. അന്നെനിക്ക് പതിനേഴ് പതിനെട്ട് വയസ്സൊക്കെ ഉള്ളൂ. പോട്ടെ സാരമില്ല എന്നൊക്കെ പറഞ്ഞ് എന്നെ എണീപ്പിച്ച് കൊണ്ടുവരികയായിരുന്നു ബാക്കിയുണ്ടായിരുന്ന കൂടെ ഉണ്ടായിരുന്ന എല്ലാവരും. അങ്ങനെ bhavana തൻ്റെ സ്വപ്നക്കൂടെന്ന സിനിമയിലെ ഷൂട്ടിംഗ് അനുഭവം പങ്കുവെക്കുകയാണ് പ്രേക്ഷകരോട്.